ഹലോ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ വീടിനടുത്തുള്ളൊരു വെള്ളച്ചാട്ടമാണേ. എന്റെ വീടിന്റെ അടുത്ത് ഒരു കുറച്ചൊരു എന്താ പറയുക, നല്ലൊരു അന്തരീക്ഷമാണ്. നമുക്ക് ആർക്ക് വേണം ഇവിടെ വന്ന് ഫോട്ടോസ് എടുക്കാം. എല്ലാത്തിനും നല്ലൊരു വെള്ളച്ചാട്ടമൊക്കെ ഉള്ളൊരു നല്ലൊരു പ്ലേസാണ് ഇത്. പേയാടാണ്. പേയാട് കല്ല് വരമ്പെന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെയാണ് ഈ വെള്ളച്ചാട്ടം ഉള്ളത്. തൊട്ട് പാറയുടെ വെള്ളച്ചാട്ടത്തിന്റെ മുകളിലായിട്ട് തന്നെ ഒരു അമ്പലമാണ് കാണുന്നത്. അർദ്ധനാരീശ്വര ക്ഷേത്രമാണ്. അപ്പം നല്ലൊരു പ്ലേസാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
ചെയ്യല്ലേ, ആത്മഹത്യ ചെയ്യല്ലേ.
നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. എന്നാലേ നമുക്കിനിയും ഒത്തിരി വീഡിയോസ് ഇടാനും ഒക്കെ പറ്റുള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. Okay, bye.
ഞാൻ കുളിക്കട്ടെ, കുളിക്കട്ടെ, കുളിച്ചോട്ടെ. തല കുളിക്കാൻ. എന്നാ.